എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ഈ അതിരുകൾ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. അതേക്കുറിച്ചാണ് ഈ വീഡിയോ ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പലപ്പോഴും ചെറിയ പ്രശ്നങ്ങൾ കാരണം പങ്കാളികളുമായി പിണങ്ങുന്നവരുണ്ട്. ഈ പിണക്കങ്ങൾ പിന്നീട് വലിയ വഴക്കുകളാകുകയും ബന്ധം തന്നെ അവസാനിപ്പിക്കേണ്ടി വരികയും ചെയ്യാറുണ്ട്. അതിനാൽ പരസ്പരം മനസ്സിലാക്കുക എന്നതാണ് എല്ലാ ബന്ധങ്ങളിലും ഏറ്റവും പ്രധാനം. തെറ്റുകൾ ക്ഷമിക്കുവാനും പോരായ്മകൾ അംഗീകരിക്കുവാനും കഴിയണം. എല്ലാ ബന്ധങ്ങളിലും പാലിക്കേണ്ട ചില അതിരുകളുണ്ട്. അതെ, അതിലൊന്നാണ് സ്വകാര്യതയെ മാനിക്കുക എന്നത്. മറ്റൊരാളുടെ സ്വകാര്യതയെ മാനിക്കേണ്ടത് വളരെ പ്രധാനമാണ്. പരസ്പരം കരുതേണ്ടത് വളരെ പ്രധാനമാണ്. പക്ഷേ അത് അധികമാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ എല്ലാവരുടെ ജീവിതത്തിലും ഒരു കഴിഞ്ഞ കാലമുണ്ടാകും. എന്നാൽ പങ്കാളി കഴിഞ്ഞകാല പ്രണയത്തെക്കുറിച്ച് അമിതമായി പറയുകയും ചിന്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് വിലക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അടുത്തതായി ബോഡി ഷെയ്മിങ്. അതെ, ഒരിക്കലും നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ ബോഡി ഷെയ്മിങ് നടത്താൻ പാടില്ല. പങ്കാളിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ ബോഡി ഷെയ്മിങ് ചെയ്യുന്നത് അതിരുകൾ കടക്കുന്നതിന് തുല്യമാണ് കേട്ടോ. അടുത്തതായി സംസാരം. പരസ്പരം സംസാരിക്കാനും കേൾക്കാനും മനസ്സുണ്ടാകണം. പങ്കാളി സംസാരിക്കുമ്പോൾ മനസ്സ് അവരെ കേൾക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ അത് പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ അടുത്തതായി വിമർശനം. എന്തിനും ഏതിനും പങ്കാളിയെ വിമർശിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അതൊരിക്കലും നല്ലതല്ല. തെറ്റുകൾ തിരുത്തി കൊടുക്കാം, പക്ഷേ അമിതമായി വിമർശിക്കാൻ പാടില്ല. അടുത്തതായി ദേഷ്യം തീർക്കൽ. ഓഫീസിലോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായി വഴക്കിട്ട ശേഷം ആ ദേഷ്യം പങ്കാളിയുടെ അടുത്ത് തീർക്കുന്നത് ഒരിക്കലും നല്ല രീതിയല്ലെന്ന് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ അടുത്തതായി ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും. പങ്കാളിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മനസ്സിലാക്കുക. അതിനായി ഒരിക്കലും ഒന്നും അവരെ അടിച്ചേൽപ്പിക്കാതിരിക്കുക. ഇതും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.